പൊതുമേഖലാ സ്ഥാപനമായ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ മുന്നൂറ്റി ഇരുപത്തഞ്ച് ഒഴിവുകളാണുള്ളത്. കേരളത്തിലും അവസരമുണ്ട്. കേരളത്തിൽ പതിനഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുവാനായിട്ടുള്ളത്. ഓൺലൈൻ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഒക്ടോബർ അഞ്ച് വരെ സമർപ്പിക്കാനായിട്ട് കഴിയും. ഇതിലേക്ക് വേണ്ട പ്രായം പറഞ്ഞിരിക്കുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ എസ് സി എസ് ടിക്കാരുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിനലായിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്ന കാര്യം എന്ന് കൂടി മനസ്സിലാക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒൻപതിനായിരം രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഒരു വർഷത്തേക്കായിരിക്കും ഈ apprenticeship training, on the job training ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിനുവേണ്ട അടിസ്ഥാന യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം ഉള്ളവർക്ക് അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതേപോലെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സൊക്കെ തൊള്ളായിരത്തി നാൽപ്പത്തി നാല് രൂപയാണ് ഫീസ്. എന്നാൽ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും വനിതകൾക്കും എഴുന്നൂറ്റി എട്ട് രൂപയും ഡിസബിലിറ്റി ഉള്ളവർക്കാണെങ്കിൽ നാനൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ് അപേക്ഷാ ഫീസ്. അത് ജി എസ് ടി ഉൾപ്പെടെയുള്ള അപേക്ഷാ ഫീസാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഫീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ അപേക്ഷയോടൊപ്പം സമർപ്പിക്കാനായിട്ട് കഴിയും. അതിനായിട്ട് നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഓൾറെഡി അത് ചെയ്താൽ മതിയാവും. അല്ലാതുള്ളവർ തീർച്ചയായും നിർബന്ധമായും നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യണം. അതിനകത്ത് H T P S slash N A T S dot education dot G O V dot I N എന്ന സൈറ്റിൽ പോയി നിങ്ങളുടെ പേര്, ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം വേണം നിങ്ങൾ W W W dot B F S I S S C dot com എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ മാത്രമേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർണ്ണ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നത് പൂർണ്ണമാകുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം സൈറ്റായ W W W dot B F S I S S C dot com എന്ന സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ അത് ഈ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റി അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും അതിന് അവസരം അപ്ലൈ ചെയ്യാൻ അവസരം ലഭിക്കട്ടെ. ഒരു വർഷത്തേക്കാണ് നിയമനമെങ്കിലും ഒരു ഓൺ the job training ലഭിക്കുന്ന ഭാവിയിലെ കരിയറിന് പ്രയോജനം ചെയ്യുമെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. Thank you.